ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ വന്നുള്ളത് ഇരിഞ്ഞാലക്കുട മാപ്രാണം എന്ന സ്ഥലത്താണ്. ഇന്ന് ഞാൻ അവിടെ നിൽക്കുന്നത് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കൂടെ കാണാം, നല്ലൊരു പ്ലാവാണ് ബാക്കിലുള്ളത്. അപ്പൊ നമുക്കിനി ചക്കയുടെ സീസണാണ് വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ചക്കയുടെ സീസണിൽ ചക്ക നമുക്ക് എങ്ങനെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് മാറ്റിയെടുക്കാന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മളിവിടെ KERALEEYA AGRO HERBAL PRODUCTS എന്ന് പറഞ്ഞ സ്ഥാപനത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ ഈ ചക്ക നമുക്കിനി എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ചക്ക ചക്കയിൽ നിന്ന് ചക്കപ്പൊടി ഉണ്ടാക്കാം, പൊടി ഉണ്ടാക്കാം.
ചക്കയുടെ പൊടി, ആ അതെന്തിനേക്ക് ഉപയോഗിക്കുക?
അത് നല്ലവണ്ണം അരിഞ്ഞ് നമ്മൾ drayar ഉണക്കി പൊടിച്ച് പുട്ടുപൊടിയായിട്ട് ഉപയോഗിക്കാം, ദോശയ്ക്കായിട്ട് ഉപയോഗിക്കാം.
ആ ഓ അങ്ങനെ പലതരത്തില് ഉപയോഗിക്കാന്നല്ലേ?
അങ്ങനെ നമ്മുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാം.
അപ്പോ ചക്കയിൽ നിന്നല്ല ചക്കയുടെ പുട്ടുപൊടി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ് ചേച്ചി പറയുന്നത്. അപ്പൊ ഇപ്പൊ ചക്കയുടെ സീസണാണ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം ഇവിടെ നമുക്ക് നോക്കാം. എന്നുള്ള ഇവിടെ സ്ഥാപനത്തിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണ് നമുക്ക് ഇപ്പൊ ചക്ക ഉണക്കുന്നത് കാര്യങ്ങളൊക്കെ?
ചക്ക ചുളയെടുത്ത് അരിഞ്ഞ് ഡ്രയറിലിട്ട് ഉണക്കുന്നത്.
ആ ഡ്രയറിലാണ് ഉണക്കുന്നത് അല്ലേ? നമുക്കത് കാണാൻ പറ്റുമോ?
ആ കാണാലോ.
വായോ.
ആ
അപ്പൊ ഇതാണോ നമ്മുടെ drayar വരുന്നത്?
അതെ,
ഇപ്പൊ മെഷീൻ ഓൺ ആണ്, എന്തെങ്കിലും ഉണക്കുന്നുണ്ടോ? അപ്പൊ
ഇപ്പൊ ചക്ക ഉണക്കുന്നുണ്ട്.
ചക്ക ഉണക്കുന്നുണ്ടല്ലേ? നമുക്കൊന്ന് നോക്കാം. ഓ ഇവിടെ ചക്ക ഉണക്കാനായിട്ട് വെച്ചേക്കാണ് അല്ലേ? അതുപോലെ ഇങ്ങനെ അരിഞ്ഞ് ഇട്ടേക്കാണല്ലോ ഉണക്കാനായിട്ട്.
ആ അതെ,
ഇതിപ്പോ എത്ര സമയമായിട്ടിട്ട്?
ഇപ്പൊ രണ്ട് മണിക്കൂർ,
രണ്ട് മണിക്കൂറായിട്ടുള്ളൂ അല്ലേ? രണ്ട് മണിക്കൂറായപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ഉണങ്ങി വരുന്നുണ്ട്. ഇത് മൊത്തം ഉണങ്ങാൻ എത്ര സമയം എടുക്കും?
എട്ട് മണിക്കൂർ, എട്ട് എട്ട് പത്ത് മണിക്കൂർ.
എട്ട് എട്ട് പത്ത് മണിക്കൂർ എടുക്കും ഇത് ഫുള്ളായിട്ട് ഉണങ്ങി വരാൻ അല്ലേ? അപ്പൊ അതാ അവിടെ ഇങ്ങനെ നമ്മൾ ഡ്രയറിലാണ് ഇവിടെ ചക്ക ഉണക്കി എടുക്കുന്നത്. ഈ ചക്ക ഉണക്കി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഉണങ്ങി കഴിഞ്ഞാണെങ്കിൽ ഫുള്ളായിട്ട്
ഉണ ചക്ക ഉണക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഞങ്ങൾ പൊടിയാക്കി, ചക്കപ്പൊടി.
ഓ ഇതാ ഇതാണല്ലോ ചക്കയുടെ പൊടി വരുന്നത്.
അതെ,
ഓ ഓ ഇതാ ഇവിടെ ചക്കയുടെ പൊടി നിങ്ങൾക്ക് കാണാം. ഇതാണ് നല്ല ചക്കയുടെ പൊടി വരുന്നത്. ഇത് ഉണങ്ങി കഴിഞ്ഞാൽ നേരെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ഇവിടെ മെഷീൻസ് ഉണ്ട് അല്ലേ?
ആ മെഷീൻ
അപ്പൊ അതിനൊക്കെ ഇവിടെ മെഷീൻ വരുന്നുണ്ട്. ഈ ചക്കപ്പൊടി നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും?
ചക്കപ്പൊടി, പുട്ടുപൊടി, ദോശ ഒക്കെ ആയിട്ട് ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം.
ആ ആ അപ്പോ ഇത് കൊണ്ടുവന്നവർ കൂടുതലും ഈ പുട്ടുപൊടിക്കും ദോശയിലേക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ഉപയോഗിക്കണ
ആ അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ഇപ്പൊ ചക്കയുടെ സീസണാണ്. അപ്പൊ ചക്ക ഒരുപാട് കേടായി പോകുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചക്ക നല്ല ചക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണക്കി പൊടിച്ചെടുക്കുക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പുട്ടുപൊടി ഉണ്ടാക്കാനായാലും നല്ല ദോശയിലേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. Organic ആയിട്ടുള്ള സംഭവം കൂടിയാണ്. അപ്പൊ ഇത് നമ്മുടെ ഈ ഡ്രയറിൽ ചക്ക മാത്രമാണോ ഉണക്കുന്നത്, വേറെ എന്തെങ്കിലും ഉണക്കുന്നുണ്ടോ?
അല്ല, ചക്ക കൊണ്ടാട്ടം, നമ്മുടെ പച്ചക്കറികൾ കൊണ്ടാട്ടം.
ആ ഇതാ അവിടെ കൊണ്ടാട്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ കൊണ്ടാട്ടം ഞാൻ കണ്ടപ്പോ തന്നെ ചോദിക്കണം വിചാരിച്ചു, ഇതിനൊരു ഗ്രീൻ കളറാണുള്ളത്.
ആ
നമ്മൾ സാധാരണ കൊണ്ടാട്ടം കണ്ടിട്ടുള്ളത് ഉണക്കിയിട്ടുള്ളത് ഒരു ബ്രൗൺ കളറൊക്കെയാണ്.
അത് ഡ്രയറിൽ ഉണക്കുന്നത് കൊണ്ടാണ്, വെയിലത്ത് ഉണക്കാത്തത് കൊണ്ടാണ്, വെയിൽ കൊള്ളാത്തത് കൊണ്ടാണ് ഈ കളർ പോകാത്തത്, പച്ച കളർ തന്നെ.
ആ കളർ വരാത്ത അല്ലേ? ഓ ഓ ഓ അപ്പൊ ഡ്രയറിൽ ഉണക്കണോണ്ടാണ് നമുക്ക് ഈ ഗ്രീൻ കളർ തന്നെ നമുക്ക് ഇതേപോലെ നല്ല കൊണ്ടാട്ടം ഉണക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ അടിപൊളി നല്ല കൊണ്ടാട്ടം പാക്കറ്റും വരുന്നുണ്ട്. വേറെ എന്തൊക്കെ ഉണക്കാറുണ്ട് മെഷീനില്?
വേ വേറെ റാഗി ഉണക്കാറുണ്ട്.
ആ
ചിലപ്പോൾ മഴക്കാലത്തൊക്കെ ഇത് ഗോതമ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ക്യാൻഡി ഉണക്കാറുണ്ട്, ജാതിക്ക, നെല്ലിക്ക, ഇതൊക്കെ ഉണക്കിയിട്ടാണ് ക്യാൻഡി ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ ആ കൊടുക്കുന്നത് അല്ലേ? ആ ഓ അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രൊഡക്ട്സുകൾ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാ വരുന്നതിന് ഇനി ഇതല്ലാതെ നമുക്ക് പൊടി ഐറ്റംസ് ആയിട്ട് മസാലകളും
മസാല, ഗരം മസാല ഉണ്ടാക്കും.
ആ
പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, ആ കഴി വൃത്തിയായിട്ട് കഴുകിയിട്ടാണ്.
ഇതെല്ലാം നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കിയിട്ടല്ലേ? കഴുകി ഉണക്കി പൊടിപ്പിച്ചാണ് കൊടുക്കുന്നത് അല്ലേ?
റാഗി റാഗി പിന്നെ കണ്ണൻ കണ്ണൻ പൊടി,
ആ ആ കണ്ണങ്കായുടെ പൊടി, കണ്ണങ്കായുടെ പൊടി എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ലൊരു സംഭവമാണ്. അതൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുന്നല്ലേ?
അതെ, മഞ്ഞപ്പൊടി, ഇതൊക്കെ എല്ലാം കഴുകിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വരുന്നുണ്ടല്ലേ കൊടുക്കുന്നത് അല്ലേ?
കാരണം ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. കാരണം ഈ ഓരോ സാധനങ്ങളും ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്,
കാര്യങ്ങളായതുകൊണ്ട് ഇവിടെ ഉണക്ക് ഇവിടുത്തെ സംഭവം തന്നെയാണ് വീട്ടിൽ ഉപയോഗിക്കണത് അല്ലേ?
വീട്ടിൽ ഉപയോഗിക്കുന്നത്.
ഓ അപ്പൊ ഒരു തരത്തിലുള്ള മായോ കാര്യങ്ങളില്ല, അത് അത്രയും organic ആയിട്ടാണ് നല്ല പൊടികൾ സംഭവങ്ങളൊക്കെ കൂടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് എവിടെയാണ് നമുക്കിത് ഇപ്പൊ ഒരാൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് എവിടെ വന്നാലും മേടിക്കാനായിട്ട് പറ്റുക?
ഇവിടെ വന്നാൽ മേടിക്കാം, ഇവിടെ കൊടുക്കും.
ആ
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്ക് കൃഷിഭവൻ, പൊറത്തുശ്ശേരി കൃഷിഭവനിൽ ഈ അടുത്ത കാലത്ത് ഞങ്ങളൊരു കൽപ്പക കാർഷിക വിപണി എന്ന പേരിലൊരു വിപണി തുടങ്ങിയിട്ട് ആ അവിടെ
ആ കുറച്ച് കുറച്ച് വിപണി തുടങ്ങിയിട്ടുണ്ടല്ലേ? എന്താ എന്താണ് സ്ഥാപനത്തിന്റെ പേര്?
കൽപ്പക കാർഷിക വിപണി.
കൽപ്പക കാർഷിക വിപണി എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ഇത് എവിടെ ലൊക്കേഷൻ വരുന്നത്?
ലൊക്കേഷൻ പൊറത്തുശ്ശേരി കൃഷിഭവൻ പരിസരത്ത്.
പൊറത്തുശ്ശേരി കൃഷിഭവൻ.
കൃഷിഭവൻ, അവരുടെ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്.
ആ ആ ആ ആ
അവിടെ പച്ചക്കറികളും അതേപോലെ തന്നെ ഈ മൂല്യവർദ്ധന സാധനങ്ങളും വിൽക്കുന്നുണ്ട്.
സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ അതേപോലെ തന്നെ ഇത് എത്ര നാളെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
പിന്നെ നമുക്ക് ഇത് ഒന്നര വർഷം ആകുന്നുള്ളൂ ആവുന്ന.
ഒന്നര വർഷമായിട്ട് തുടങ്ങിയിട്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ചക്കയിൽ ഇങ്ങനെ ഒരു ചക്കയുടെ പൊടിയൊക്കെ ഉണ്ടാക്കാന്നുള്ള ഒരു ആശയം ഇങ്ങനെയാണ് വന്നത്?
ചക്ക ഇവിടെ കുറെ പ്ലാവുകളുണ്ട്, അപ്പൊ വെറുതെ പോണ്ടല്ലോ, അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു രീതിയിലാവട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ അങ്ങനെ ഒരു ആശയത്തിനാണല്ലേ?
കാരണം ജൈവ ഒരു മായം ചേർക്കാത്തതാണല്ലോ ചക്ക.
അതെ അതെ.
അതെ, അപ്പം
ആ ചക്കയാണെങ്കിൽ നമുക്ക് സീസണിൽ ഒരുപാട് ഇവിടെ കിട്ടുന്നതാണ്.
ആ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ പ്ലാവുകളും പ്ലാവുണ്ട്.
പ്ലാവ് ഉണ്ട് അല്ലേ? ആ ആ അപ്പൊ അങ്ങനെ ഒരു മെഷീൻ എടുത്തിട്ട് അത് ഉണക്കി കൊടുക്കുകയാണ് അല്ലേ? ഇതിപ്പോ മെഷീൻ എടുത്തിട്ട് എത്ര നാളായി?
മെഷീൻ എടുത്തിട്ട് ഒരു വർഷം.
ഒരു വർഷമായി അല്ലേ? ആ അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രയറുകൾ അവർ എത്തിച്ചു തരുന്നുള്ളതാണ്. ഇതാണ് ഡ്രയറിന്റെ ഒരു ഒരു അഞ്ച് തട്ടിന്റെ ഡ്രയറാണ് ഇവിടെ മാഡം എടുത്തിരിക്കുന്നത്. ഈ ഒരു സൈസ് മാത്രമാണോ നോക്കിയിരുന്നത്? ഇതിന്റെ ചെറുതും വലുതൊക്കെ നോക്കിയിരുന്നോ മെഷീൻ?
പിന്നെ ഇത് ഇത് മാത്രമേ നോക്കിയുള്ളൂ.
ഈ ഒരു സൈസാണ് നോക്കിയിരുന്നല്ലേ?
തൽക്കാലം തൽക്കാലം അഞ്ചെണ്ണത്തിന്റെ എടുത്തത്
അഞ്ചെണ്ണത്തിന് എടുത്തല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ ഉണക്കാനുണ്ടോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഡ്രയറുകൾ ഉണ്ടാക്കി നൽകുന്നുള്ളതാണ് നമ്മുടെ ഡയൽമാർക്കിന്റെ ഒരു പ്രത്യേകത വരുന്നത്. അതുപോലെ തന്നെ എല്ലാ ഡ്രയറുകളും നമുക്ക് ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ drayar എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഡെൽമാർക്കിന്റെ ഡ്രയറിൽ എല്ലാവിധ സാധനങ്ങളും ഉണക്കാൻ പറ്റും. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, അങ്ങനെയുള്ള എല്ലാ സാധനവും നല്ല രീതിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന്റെ ഒരു പ്രത്യേകത വരുന്നത് ഇപ്പോൾ ഇവിടെ കൊണ്ടാട്ടം നിങ്ങൾ കണ്ട പോലെ തന്നെ ഒരു കളറോ സംഭവങ്ങളോ ഫെയ്ഡ് ആവാതെ അതേ ക്വാളിറ്റിയിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഡ്രയറിൽ ഉണക്കുന്നതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിലത്ത് ഉണക്കുന്നതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാൻ പറ്റും. പൊടിയോ കാര്യങ്ങളൊന്നും അടിക്കാതെ അത്രയും ക്വാളിറ്റിയിൽ നമുക്കിത് ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ചക്കപ്പൊടി ആയാലും അല്ലെങ്കിൽ ചക്കയുടെ കൊണ്ടാട്ടം ഇങ്ങനെയുള്ള എന്ത് സംഭവങ്ങളായാലും നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ലൊക്കേഷനിൽ വന്ന് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ കാർഷിക വിപണിയിൽ പോയാലും സംഭവം മേടിക്കാൻ പറ്റും. ലൊക്കേഷൻ ഇവിടെ മാഡം പറഞ്ഞതാണ് ലൊക്കേഷൻ വരുന്നത്. പൊറത്തിശ്ശേരി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ കാർഷിക വിപണി നടത്തുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊഡക്ട്സുകൾ കുറച്ച് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇതാണ് പ്രൊഡക്ട്സുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ മുളക് പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഒക്കെ എല്ലാ സംഭവങ്ങളും കഴുകി നല്ല വൃത്തിയായിട്ട് ഉണക്കിയിട്ട് പൊടിപ്പിച്ചതല്ലേ.
ഉണക്കിയിട്ടാണ്.
എല്ലാ സംഭവങ്ങളും നല്ല വൃത്തിയായി കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുന്നതാണ്. ഇവിടെ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ റാഗിപ്പൊടി, പിന്നെ പുട്ടുപൊടി, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് പൊടികൾ സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് മേടിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ലൊക്കേഷൻ എവിടെ കറക്റ്റ് വരുന്നത്? ഈ ഒരു സ്ഥലത്തിന്റെ
ഇത് കുഴിക്കാട്ട് കോണം
കുഴിക്കാട്ട് കോണം. അപ്പൊ നമ്മൾ ഈ ഇരിഞ്ഞാലക്കുട നിന്ന് തൃശ്ശൂർ പോകുന്ന വഴി മാപ്രാണം കഴിഞ്ഞ് കുഴിക്കാട്ട് കോണം എന്നാണ് ഇവിടെ സ്ഥലത്തിന്റെ പേര് വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇതൊക്കെ മേടിക്കുക എന്നുള്ളതാണ്. നല്ല organic ആയിട്ടുള്ള സംഭവങ്ങളാണ്, ഒരു മായോ കാര്യങ്ങളോ ഇല്ലാതെ ഇവിടെ ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ കാർഷിക വിപണിയിൽ പോയാലും മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ചക്കയുടെ പുട്ടുപൊടി ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ?
പറ്റും.
അയച്ചു കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ നല്ല organic ആയിട്ടുള്ള ചക്കപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥാപനത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ വെച്ചേക്കാം. അപ്പൊ അവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നല്ല ക്വാളിറ്റിയിലെ ചക്കപ്പൊടിയും അതുപോലെ തന്നെ എന്ത് സംഭവങ്ങളും അയച്ചും തരാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.